أدركني الصلاة والسلام شاهين شاه
ഷാഹിൻ ഷാഹ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അമ്പ്രംപാളയം.
الصلاة والسلام شاهين شاه
ബഹുമാനപ്പെട്ട ഏർവാടി ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടക്കാരനും സമകാലികനുമാണ്, അവരുടെ സുഹൃത്തുമാണ്.
خذ بيدي قلة أدركني. الصلاة والسلام عليك يا شاهين شاه خذ بيدي قلة قلة.
ബഹുമാനപ്പെട്ട ഷാഹിൻ ഷാ വലിയുള്ള എന്നാണ് പഴമക്കാർ പറഞ്ഞു വരുന്നത്.
السلام عليك
നിരവധി ആളുകൾ നിത്യേന അവരുടെ പ്രശ്നത്തിന് പരിഹാരം തേടിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ മക്കാമിൻ്റെ മക്കാമിലേക്കെത്തുകയും അവിടെ ഒരു ദിവസം കഴിച്ചു കൂട്ടുകയും ചിലപ്പോൾ ഒരു രാത്രിയിൽ കഴിച്ചു കൂട്ടുകയും വെള്ളിയാഴ്ച രാവിലെയൊക്കെ വലിയ തിരക്കാണ് ആ മക്ബറയിൽ.
ما خذ بيدي قلة. الصلاة والسلام عليك يا شاهين قلة أدركني. أدركني الصلاة والسلام شاهين شاه
നിരവധി കാര്യങ്ങൾ അവിടെ നിന്ന് ഫതഹായി വന്നിട്ടുണ്ട്. ഷെറുകൾ വിനീതൻ എൻ്റെ അനുഭവത്തിൽ തന്നെയുണ്ട് ഒരുപാട് അനുഭവങ്ങൾ.
الصلاة والسلام شاهين شاه
അപ്പോൾ ഷെറുകൾക്ക് കണ്ണീർ സുഹൃ ബാധയേറ്റ പോലത്തെ ബുദ്ധിമുട്ടുകൾക്ക് വലിയ അസറ് ലഭിക്കുന്ന, നല്ല അസറ് ലഭിക്കുന്ന ഒരു മക്ബറ കൂടിയാണ് ബഹുമാനപ്പെട്ട ഷാഹിൻ ഷാ വലിയുല്ലാഹിയുടെ മക്ബറ.
قلة أدركني. الصلاة والسلام عليك يا شاهين شاه خذ بيدي قلة الصلاة والسلام عليك
പൊള്ളാച്ചി ഭാഗത്താണ്, പാലക്കാട് നിന്ന് പൊള്ളാച്ചി പോകുന്ന വഴിക്കാണ് ഈ മക്ബറയുള്ള.
ما خذ بيدي الصلاة والسلام عليك يا شاهين شاه
പൊള്ളാച്ചിയിലേക്ക് രണ്ട് വഴികളുണ്ട്. അതിന്ന് പൊള്ളാച്ചിക്ക് സമീപമാണ്, ഏകദേശം അമ്പ്രമ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്.
قلة أدركني.
വെള്ളിയാഴ്ച രാവിലാണ് വരാൻ ഏറ്റവും നല്ലത്.
الصلاة والسلام شاهين شاه
ഷെറുകളൊക്കെ ബാധിച്ച ആളുകൾക്ക് രാത്രി വന്ന് സുബഹിയോടടുത്ത സമയത്ത് അവിടേക്ക് പിരിയലാണ് ഏറ്റവും ഖൈർ.
الصلاة والسلام شاهين شاه
അവിടെ ചെന്നത് നാല് യാസീൻ അവിടുത്തെ പേരിൽ ഓതിയിട്ട് ഹദിയാക്കി ദുആ ചെയ്ത് അവിടത്തേക്ക് സലാത്തും സലാമും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
بيدي قلة أدركني. الصلاة والسلام عليك يا شاهين شاه خذ بيدي قلة قلة.
സലാത്തു സലാം അലൈക്കയ ഷാഹിൻ ഷാഹ് വലിയുള്ള ഖുദ്ബിയദി ഖുല്ലത്ത് ഹൽത്തി അതിരിക്കിനി എന്ന് പോലത്തെ സലാത്തുകളൊക്കെ നിരവധി ആവർത്തിച്ച് കറാത്ത് മറാത്ത് പല തവണകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് അവിടത്തോട് വിഷയങ്ങൾ, വിഷമങ്ങൾ, ഷെറുകളുണ്ടെങ്കിൽ ഷെറുകളേറ്റ് ശരീരത്തിന് ഉള്ള ക്ഷീണങ്ങളൊക്കെ ഏറ്റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ
السلام عليك ما خذ بيدي قلة. السلام عليك أدركني.
അത് സിഹറാണെങ്കിലും കണ്ണേറാണെങ്കിലും എന്ത് ഷെറ് തന്നെയാണെങ്കിലും ബാത്തിലായ അനുഭവം ഒരുപാട് ആളുകൾക്ക് വിനീതനാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്.
الصلاة والسلام الصلاة والسلام شاهين شاه
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ മഖ്ബറ മഹാന്മാരെ സിയാർത്ത് ചെയ്യൽ വളരെ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്തായ കാര്യങ്ങളാണ്.
بيدي قلة أدركني. الصلاة والسلام عليك يا شاهين شاه خذ بيدي قلة قلة.
അതോടൊപ്പം തന്നെ ഇത്തരം അസറുള്ള മക്ബറയിൽ പോയാൽ, ഇങ്ങനെ ഇത്തരം ഫലങ്ങളുള്ള മക്ബറയിൽ പോയാൽ ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് നേടാൻ കഴിയും.
الصلاة والسلام عليك
ഇപ്പോൾ ഷെറുകളോ മറ്റോ ഒക്കെ മുഷിപ്പോ ഹമ്മോ ഹമ്മുകളോ ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഇവിടെ പോയിട്ട് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച രാവിലെ അങ്ങോട്ട് എത്തുകയാണ്, നല്ല തിരക്കുണ്ടാകും.
ما خذ بيدي قلة. الصلاة والسلام عليك يا شاهين
വെള്ളിയാഴ്ച രാവിലെ അവിടെ എത്തുകയാണ്. താമസ സൗകര്യങ്ങൾ അവിടേക്കുള്ള സൗകര്യത്തിലൊക്കെ താമസിക്കേണ്ടി വരും. ഇൻഷാ അല്ലാഹ് പറഞ്ഞതുപോലെ യാസീനും മറ്റുമൊക്കെ ഓതി ഇൻഷാ അല്ലാഹ് അവിടത്തേക്ക് ഹദിയ ചെയ്ത് ഇൻഷാ അല്ലാഹ് അവിടത്തോട് വിഷയങ്ങൾ പറഞ്ഞ് അവിടത്തേക്ക് സ്വലാത്തും സലാമൊക്കെ ചൊല്ലിയിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ അവിടുന്ന് ഫതഹാക്കി തരുന്ന അനുഭവമാണ്.
أدركني. الصلاة والسلام شاهين شاه الصلاة والسلام شاهين شاه بيدي قلة أدركني.
ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് അവർക്കതിന് സാധിക്കും എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസം.
الصلاة والسلام عليك يا شاهين شاه خذ بيدي قلة قلة.
അതിൽ ബഹുമാനപ്പെട്ടവർ അത് വിശ്വാസികൾക്ക് വേണ്ടി നന്നായിട്ട് ഖിദ്മ ചെയ്യുന്നുമുണ്ട്.
الصلاة والسلام عليك
അവരുടെ ഷർറുകളൊക്കെ ബാത്തിലാക്കുന്ന വിഷയത്തിൽ വളരെ ബഹുമാനപ്പെട്ടവർ വളരെ സന്തോഷപൂർവ്വം തന്നെ ബാത്തിലാക്കി കൊടുത്ത അനുഭവങ്ങൾ തന്നെ എല്ലാവർക്കുമുണ്ട്.
ما خذ بيدي قلة. الصلاة والسلام عليك يا شاهين
അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ.
أدركني.
ഇവിടുത്തെ കുരുത്ത പൊരുത്ത മദദ് ഹിഫ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.